കനത്ത മഴയിൽ അയ്യപ്പൻകോവിൽ ആലടിക്കും പരപ്പിനുമിടയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് മണ്ണിടിച്ചിലിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ ആലടി ടൗണിന് സമീപം സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. വീണ്ടും സമാനമായ രീതിയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇത്തരത്തിൽ മണ്ണിടിയാൻ കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടതിനാൽ വാഹനങ്ങൾ സുഗമമായി സഞ്ചരിക്കുന്നതിനു വേണ്ടി വൺ വേ സംവിധാനം ഒരുക്കുമെന്നും അടുത്ത ദിവസം പഞ്ചായത്ത് കമ്മിറ്റി ആലോചിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ പറഞ്ഞു.
ആലടി മുതൽ മേരികുളം വരെയുള്ള റോഡ് വൺ വേ ആക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡ് മെയിൻ റോഡിലൂടെ പോവുകയും മറുവശത്തേക്ക് വരുന്ന വാഹനങ്ങളെ ആലടി ചെന്നിനായ്ക്കൻകുടി റോഡിലൂടെ ആലടിയിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് വൺ വേ സംവിധാനം ഒരുക്കുന്നതിനെക്കുറിച്ച് പഞ്ചായത്ത് കമ്മിറ്റി ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിലവിൽ ഗതാഗത നിരോധനം മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടില്ല. മഴക്കാലം ശക്തി പ്രാപിക്കുന്നതിന് മുമ്പ് മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് വേണ്ട നടപടികൾ കരാറുകാർ സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം.